കഴിയുമ്പോൾ പ്രാർത്ഥിക്കുക. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പിലും നമ്മളെ സാധാരണ ഈ കൊച്ചുകുട്ടികളൊക്കെ ഈ മാല പൊട്ടിക്കഴിഞ്ഞാൽ അതിലെ മുത്തുകൾ ചേർത്ത് വീണ്ടും മാല കോർക്കാറുണ്ട്. അതുപോലെ ഈ പൊട്ടിയ വളകളും പൊട്ടിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് ചേർത്ത് ചില തട്ടാന്മാർ ഒരു മാലയുണ്ടാക്കും, സുന്ദരമാല. ഈ പല കുട്ടികൾക്കും നമുക്ക് സ്വഭാവം കാണാം, തീപ്പെട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള പഴയ സാധനങ്ങൾ എന്തെങ്കിലും എടുത്തിട്ട് കലാപരമായിട്ടുള്ള വൈഭവങ്ങൾ ഉണ്ടാക്കാം, അല്ലേ? നമ്മൾ കാണാറുണ്ട്, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. പാഴ്വസ്തുക്കളിൽ നിന്ന് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന ചകിരി കൊണ്ടും പലതും ചിരട്ട കൊണ്ടൊക്കെ.
ചിരട്ട കൊണ്ട്.
എന്നാൽ ഈ പൊടിഞ്ഞ മനസ്സുകൊണ്ട് അത്ഭുത വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കാൻ കൃഷ്ണനുണ്ണിയമ്മയ്ക്കുള്ള കഴിവുണ്ട്. അതൊരു അത്ഭുതമാണ്. അതൊരു ഈ 60-ാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അറിവിന്റെ ഒരു നിറവിലേക്കുള്ള ഒരു യാത്രയാണ് മുന്നോട്ട്. അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ പൊട്ടിയ മനസ്സും പൊട്ടാൻ പോകുന്ന മനസ്സുകളും കൂടുതൽ വിടരുന്ന മനസ്സുകളാക്കി മാറ്റാനുള്ള അത്ഭുതകരമായ ശക്തി കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജീവിതത്തിന്റെ വഴിത്തിരിവ് പലപ്പോഴും പലർക്കും മനസ്സിലാവില്ല. നമ്മുടെ സമൂഹത്തിന് ഇല്ലാതെ പോയതാണ് ഈ ഗുരുത്വം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. വാസ്തവത്തിൽ അതിന്റെ മീനിങ് നമുക്ക് മനസ്സിലായി. ഗുരുത്വം എന്ന് പറഞ്ഞാൽ അതിലൊരു 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വാക്കുകൊണ്ട് ഉപയോഗിക്കാനുള്ള ഇതേ ഉള്ളൂ. അതിന്റെ യഥാർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചിന്തകൾ നല്ലത് ചിന്തിക്കാനുള്ള ഒരു തിരിച്ചറിവും അത് കണ്ടെത്താനുള്ള ഒരു നമ്മുടെ താല്പര്യം. അതായത് പൊതുവേ മനുഷ്യൻ നമ്മളിപ്പോൾ വളർന്നു വരുമ്പോൾ നമ്മുടെ യങ് ജനറേഷൻ, ന്യൂ ജനറേഷൻ വളരെ ഈഗോ ഓറിയന്റഡ് ആണ്. What you mean by ego എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, whatever I understood, convinced is true, other than there is nothing. They don't want to listen any. Very reluctant ആണ്, വെരി അഡമന്റ് ആണ്, വെരി സ്ട്രോങ് മൈൻഡാണ്. ഗുരു ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല. There may be another option, there may be some other thing. അതെന്താണെന്ന് ചോദിക്കാനോ കണ്ടെത്താനോ ഉള്ളൊരു വിവേകം ഒരാളിലുണ്ടാകും. അതാണ് ഈശ്വരാനുഗ്രഹം. അതായത് നമുക്ക് ഞാൻ മനസ്സിലാക്കിയത് മുഴുവൻ ശരിയല്ല എന്നുള്ളൊരു തിരിച്ചറിവ്. രണ്ടാമത്തതാണ് ഗുരുത്വം. ഈ ഗുരുത്വം എന്ന് പറയുന്നത് അപ്രോപ്രിയേറ്റ് ആളുകളുടെ അടുത്തേക്ക് എത്തിച്ചേരുക. ആ ആളുകളിലേക്ക് എത്തുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ചിന്തകൾ തന്നെ മാറുന്ന, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ആശയങ്ങൾ നമുക്കുണ്ടാകും.
മൂന്നാമത്തതാണ് അവനവൻ്റെതായിട്ടുള്ള പരിശ്രമങ്ങൾ.
ഉം.
അതിന് ആത്മാനുഗ്രഹം എന്നൊക്കെ പറയാം. അവനവൻ്റെ ജീവിതത്തിൽ കിട്ടിയ സുഹൃതം പ്രയത്നിച്ചുകൊണ്ട് മാറ്റം വരുത്താൻ സാധിക്കും. ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഊർജമാണ് പ്രപഞ്ചം എന്നാണ്. ഊർജം എന്നുള്ളൊരു വാക്ക്, സയൻസ് എന്ന് പറഞ്ഞാൽ ഊർജം ബേസ്ഡ്.
ഉം.
അതിന് നമ്മൾ ഫിസിക്സ് എന്നോ കെമിസ്ട്രി എന്നോ ബയോളജി എന്നോ പല പേരുകളിൽ വിളിക്കും. അത് ഊർജം സെല്ലുകളായാൽ നമ്മൾ അതിനെ ബയോളജി എന്ന് വിളിക്കും, അല്ലേ?
ഉം.
ഊർജം വല്ല കെമിക്കലായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ കെമിസ്ട്രി എന്ന് വിളിക്കും.
രാസ
എനർജിയെ നമ്മൾ എനർജി തലത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളതിനെ ഫിസിക്സ് എന്ന് വിളിക്കും, അല്ലേ?
ഫിസിക്സ്. അതെ.
കൈനറ്റിക് എനർജിയോ ഡൈനാമിക് എനർജിയോ സ്റ്റാറ്റിക് എനർജിയോ whatever it may be, നമ്മളതിനെ ഫിസിക്സ് എന്ന് വിളിക്കും.
ഉം.
പക്ഷേ ഈ എനർജിയൊക്കെ നമ്മളെ ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കുന്നതൊക്കെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, എനർജി എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നത്. സയൻസ് പഠിപ്പിക്കും one form of energy can be change into another form of energy.
Changing into another form.
സയൻസിന്റെ ഫണ്ടമെന്റൽ തിയറിയാണ്. അങ്ങനെയാണല്ലോ നമ്മൾ സ്റ്റാറ്റിക് എനർജി, ഡൈനാമിക് എനർജിയും കൈനറ്റിക് എനർജിയും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെയാണ് മനുഷ്യ ജീവിതം ഒരു എനർജിയാണെന്നും അത് ഇതുപോലെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുമെന്നും പറയാനുള്ള വിവേകത്തെ അറിയുന്നത്.
മാറ്റി മറിക്കുന്നു.
ഫിസിക്സ് അറിയാം, കെമിസ്ട്രി അറിയാം, ബയോളജി അറിയാം, പക്ഷേ സെൽഫ് സയൻസ് അറിയില്ല. തൻ്റെ മനസ്സും ഒരു എനർജിയാണെന്നും അതിനെയും തനിക്കിങ്ങനെ പോസിറ്റീവായി ട്രാൻസ്ഫോം ചെയ്യാമെന്നുള്ള തിരിച്ചറിവ് വരുന്നത്. കൂടുതലും അതിനെ നെഗറ്റീവാക്കി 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 നെഗറ്റീവാക്കി. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഡിപ്രഷൻ എന്നും കൗൺസിലിംഗ് ഒക്കെ പോകേണ്ട അവസ്ഥകളിലൊക്കെ വരുന്നത്. അതെനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ആ ഫ്രസ്ട്രേഷൻ ലെവൽ കൂടി വരുന്ന ഒരു സ്വഭാവം നമ്മൾ കാണുകയാണ്.
ഉണ്ട്.
അതിന് പ്രധാന കാരണം അതിന് പലതായിരിക്കാം കാരണം.
ഉം.
ഒന്ന്, അച്ഛനമ്മമാർ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രശ്നങ്ങൾ കുട്ടികളെ. രണ്ടാമത്തെ കാര്യം ഇന്നത്തെ സൊസൈറ്റി, കുട്ടികളൊരു മിഥ്യാബോധത്തിൽ അങ്ങനെ ജീവിക്കുകയാണ്.
ഉം.
ഓരോ ദിവസവും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അതാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് കൃഷ്ണവേണി മാമിനെ പോലുള്ള ആളുകളുടെ ആവശ്യം വരുന്നത്. ഇന്നിപ്പോ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ കുറെ അതിൻ്റെ ഒരു അനുഗ്രഹം വാങ്ങിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇപ്പൊ നോക്കൂ, നിങ്ങൾ രാഷ്ട്രീയം പറയരുത്, പറയല്ല, ഇപ്പൊ ഗവർണറെ തടുക്കണം.
ഉം.
കുറെ പാവം പിള്ളേരെ പ്രകോപിപ്പിച്ചുവിട്ട് കുറെ പിള്ളേർ റോട്ടിലിറങ്ങിയപ്പോഴാണ് 168 എന്നുള്ള ഒരു വകുപ്പിലാണ് ഇവരെ ചാർജ് ചെയ്യുന്നത്.
അതെ. ഒരു
168 വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് പോലും ജോലി ചെയ്യാൻ പോകണം, ഇവരുടെ ജീവിതം തീർന്നു.
പോയി.
ഈ പാവം പയ്യൻ അറിയുന്നുണ്ട്, ഇവനൊരു രാഷ്ട്രീയത്തിന്റെ പ്രേരണയിൽ പോയി ചെയ്യുന്നതാണ്.
മനസ്സിലായി? ഒരു കണക്കിന് എനിക്ക് തോന്നുന്നു ഗവർണർ CRPF-നെ കൊണ്ടുവന്നത് നന്നായി. അല്ലെങ്കിൽ ഇനി കുറെ കുട്ടികൾ ഇരകളാവും. നേതാക്കന്മാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവരൊക്കെ വിദഗ്ധമായി രക്ഷപ്പെടും. ഈ പാവം കുറെ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്യുന്നവന്റെ മക്കളായിരിക്കാം ഈ രാഷ്ട്രീയ ആവേശത്തിൽ കയറി ജീവിതം തകച്ചു കളഞ്ഞത്. നാളെ ഇനിയിപ്പോ ഇവനൊരു ഹയർ ഡിഗ്രിക്ക് പോകണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, വിദേശത്തേക്ക് ക്ലിയറൻസ് കിട്ടില്ല. കാരണം ഇവൻ വലിയ ഒഫൻസാണ് ചെയ്തത്. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ പവറിൽ ഇരിക്കുന്ന ഒരാളെയാണ് ഗവർണർ എന്ന് പറഞ്ഞാൽ constitution power is protected by the constitution. അയാൾ കയറി തടുത്തു എന്നൊക്കെ പറഞ്ഞാൽ it's the big offence against state ആണ്. മനസ്സിലായി? അത്രയും തെറ്റാണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഈ സമൂഹത്തെ വഴിതെറ്റിക്കാൻ കുറെ രാഷ്ട്രീയക്കാരുണ്ടാവും, സമൂഹത്തെ വഴിതെറ്റിക്കാൻ കുറെ ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളുണ്ടാവും, കുറെ മീഡിയകളുണ്ടാവും. പക്ഷെ സമൂഹത്തെ വഴിതെളിയിക്കാൻ വിരലിൽ എണ്ണാവുന്ന ആളുകൾ. അതാ നമ്മുടെ വേറൊരു പ്രശ്നം. അതുകൊണ്ട് കുട്ടികൾക്ക് എത്തുന്നില്ല. അപ്പൊ നിങ്ങളുടെയൊക്കെ ജോലിയാണ് ഇത്തരം ഒരു പ്രവൃത്തികൾ, അതായത് കുട്ടികളിൽ മനഃപരിവർത്തനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന, അവരെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, കൂടുതൽ ക്രിയേറ്റീവ് ആക്കുന്ന കാര്യങ്ങളിലേക്ക് ആ കുട്ടികളെ എത്തിക്കുക. ഓരോ വർഷം കൂടുന്തോറും ഇപ്പൊ കൃഷ്ണവേണി അമ്മയ്ക്ക് അടുത്ത വർഷം 61ആണ്. ഈ പനങ്ങാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്ര കുട്ടികളെ നമുക്ക് മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ട്? അപ്പൊ ഈ സ്ഥലത്ത് തന്നെ എത്ര കുട്ടികൾക്ക് പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റും? അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തിപ്പെടുന്ന കുറച്ച് കുട്ടികളാണ് രക്ഷപ്പെടുന്നത് അല്ലേ? പിന്നെ കുറെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? How we can use Krishnaveni as maximum? അത് നിങ്ങളാണ് ചിന്തിക്കുക. അപ്പൊ നമ്മൾ കുറേ കുട്ടികളെങ്കിലും വളരെ ക്രിയേറ്റീവും പ്രൊഡക്റ്റീവുമായിട്ട് സമൂഹത്തിന്, അവരുടെ കുടുംബത്തിനൊരു വലിയ അനുഗ്രഹമാണ്, ആ വ്യക്തിത്വത്തിനൊരു അനുഗ്രഹമാണ്, നാളെ ലോകത്തിന് തന്നെ ഒരു അനുഗ്രഹമായിട്ട് മാറും. കാരണം പലപ്പോഴും പല ആളുകളും ജീവിതത്തിന്റെ വളരെ വലിയ തകർച്ചയിൽ നിന്നാണ് വലിയ ഉയർച്ചയിലേക്ക് എത്തുന്നത്. തകർന്നവരായിരിക്കും കൂടുതൽ ഉയരുന്നത്. നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അങ്ങനെയുള്ള വ്യക്തികളാണ്. നമ്മൾ രാമായണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തകർന്നുപോയൊരു രത്നാകരനാണ് വലിയ വാൽമീകിയായി മാറുന്നത്. അല്ലാതെ ഇവരൊന്നും വേദശാലകളിൽ പോയിട്ട് സംസ്കൃതം പഠിച്ചെഴുതിയവരാണ്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് താൻ പരാജിതനായി തന്റെ ജീവിത പ്രശ്നങ്ങളെ തനിക്ക് നേരിടാനുള്ള കഴിവില്ല എന്നാണ് ഭാര്യ പറയുന്നത്. ഭാര്യ പറയുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കണം ഇന്നത്തെ കാലത്ത്, അല്ലേ?
അനുഭവിക്കണം.
നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. ഇന്നിപ്പോ നമുക്കതറിയാം. ഇന്നിപ്പോ ക്യാൻസർ വന്നാൽ ഭർത്താവും ഭാര്യയും ഉണ്ടായിട്ട് എന്താ കാര്യം? ഇന്ന് ഹാർട്ടിന് അസുഖം വന്നാൽ ആരുണ്ടായിട്ട് എന്താ കാര്യം? സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നാൽ ആരുണ്ടായിട്ട് എന്താ കാര്യം?
ഓരോ വർഷം കൂടുന്തോറും പ്രതിസന്ധികളും പ്രയാസങ്ങളും മനുഷ്യന്റെ മുന്നിൽ കടന്നു വരുമ്പോൾ താനാണ്, താനേ ഉള്ളൂ തന്റെ കൂടെ, തന്റെ മനസ്സേ തനിക്ക് ശക്തി തരുള്ളൂ. ആ മനസ്സിന് എവിടുന്ന് ശക്തി കിട്ടും? അതാണ് അടുത്ത ചോദ്യം. പ്രതിസന്ധികളിൽ നിന്ന് തരണം ചെയ്യാൻ പറ്റില്ല. നമ്മൾ രാമായണത്തെ പലപ്പോഴും കേൾക്കുന്ന രീതികളുടെ വ്യത്യാസമാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലങ്ങൾ താൻ താൻ അനുഭവിക്കുന്നു പറയുന്നത് നമുക്ക് ശ്ലോകങ്ങളിലൊക്കെ എളുപ്പം പറയാൻ പറ്റും. അപ്പൊ നാളെ എൻ്റെ ജീവിതത്തിൽ ശാരീരികമായും മാനസികമായും സാമൂഹികപരമായും കുടുംബപരമായും സാമ്പത്തികമായും ഉണ്ടാകുന്ന വെല്ലുവിളികൾ എൻ്റെ മനസ്സ് എങ്ങനെ ഞാൻ അതിലൂടെ തളരാതെ കടന്നു പോകാൻ പ്രാപ്തമാക്കും, അല്ലെങ്കിൽ എങ്ങനെ എൻ്റെ മനസ്സിനെ എങ്ങനെ ഞാൻ തയ്യാറാക്കും? ഇത് ചിന്തിക്കുന്നവർ എത്ര പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ? നമ്മുടെ സമൂഹത്തിൽ എത്ര പേരുണ്ട്? എല്ലാവരും എല്ലാം അറിയാമെന്നുള്ള രീതിയിൽ ജീവിക്കുന്നവർ ആണോ? പെട്ടെന്നാണ് ഭർത്താവിനെ കുഴഞ്ഞു വീണു, ഭാര്യ കംപ്ലീറ്റ് ഡിപ്രഷനായി, അല്ലെങ്കിൽ മക്കളിൽ ഒരാൾ പോയി, ഭാര്യ ഡിപ്രഷനിലായി, ഇത് കേൾക്കുന്നവരാണോ നമ്മളൊക്കെ? അല്ലേ? അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു അസുഖം വന്നു തളരുന്നവരെയാണ് നമ്മൾ കേൾക്കുന്നത്, ആണോ അല്ലയോ? ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ട ഒരാള് ഇക്കൊല്ലം ക്യാൻസർ വന്നത് വളരെയധികം സ്പ്രെഡ് ചെയ്തിട്ട് സ്കെൽറ്റനായി, കണ്ടാൽ തന്നെ ഒരു വല്ലാത്തൊരു, പക്ഷെ മെന്റൽ പവർ ഉണ്ടല്ലോ, ഭയങ്കര മെന്റൽ പവർ. ആ മനുഷ്യൻ അല്പം പോലും തളർന്നിട്ടില്ല. ക്യാൻസർ അയാൾ അത്ര ഒരു 6 മാസം കൊണ്ട് ഒരാളെ നമ്മൾ കാണുന്നത് ഒരു 6 മാസം കൊണ്ട് കണ്ട സ്കെൽറ്റനായുള്ള അവസ്ഥ എന്തായിരിക്കും? അതും ആ കിമോയുടെ ഒക്കെ ശക്തി കൊണ്ട് കരുവാളിച്ച മുഖങ്ങളൊക്കെ ഇട്ട്. പക്ഷെ നമുക്ക് അദ്ദേഹത്തോട് ബഹുമാനമാണ് തോന്നുന്നത്. കാരണം അത്ര ഒരു ബോൾഡ് മനസ്സോട് കൂടിയിട്ട് അദ്ദേഹം അതിനെ ഫേസ് ചെയ്യാൻ മനസ്സിലായില്ലേ? ഒരു കരച്ചിലില്ല, മരിക്കുന്ന ഉറപ്പാണ്. പാൻക്രിയാസ് ക്യാൻസർ നമുക്കറിയാം മരണത്തിന്റെ അടുത്തേക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വ്യക്തികളൊക്കെ കുറെ കാലം ജീവിക്കുന്നു. കാരണം അത്രയും ആ മെന്റൽ പവർ.
മനോധൈര്യം, മെന്റൽ പവർ.
അദ്ദേഹത്തിന്റെ ഭാര്യ, ഞാൻ ആ വീട്ടിൽ പോയി കാപ്പി കുടിച്ചു ഒരു ദിവസം, ഭാര്യയ്ക്ക് വളരെ സ്ട്രോങ് ആണ്. ഭാര്യയ്ക്കൊരു വിഷമമുണ്ട്, എന്നാലും ഇദ്ദേഹത്തിന്റെ ആ സ്ട്രെങ്തിലുണ്ടല്ലോ, ഭാര്യയും അവരൊന്നും തളരുന്നില്ല. ഈ തരത്തിലുള്ള ഒരു മാനസികമായ ശക്തി കൊടുക്കാൻ സാധിക്കുന്നവരായി മനുഷ്യനെ മാറാൻ പറ്റും. കാരണം ഇവർക്ക് പറ്റുന്നത് നമുക്ക് സാധിക്കും, ഇല്ലേ? അതെന്താ ചില സത്സംഗമാണ്, സാധനയാണ്. അവരൊക്കെ ആ സാധനയിലൂടെ നേടിയെടുക്കുക. നമ്മുടെ തലമുറകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് അതൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് മോട്ടിവേഷൻ എന്ന വാക്ക് നല്ലത് കേൾക്കാനുള്ള ഒരു തിരിച്ചറിവുണ്ടാവണം. ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്ന് നമ്മുടെ കുട്ടികൾ ചിന്തിക്കണം. എവിടെയാണ് എനിക്ക് നല്ലത് കേൾക്കാൻ പറ്റുക? ആ നല്ലത് കേട്ടിട്ട് അത് എങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ സാധിക്കും?
പ്രാവർത്തികം.
ഈ തരത്തിലുള്ള ഒരു അറിവ് നമ്മൾ സമൂഹത്തിലേക്ക് പകർന്നു കൊടുത്താലല്ലേ നാളെ അവരുടെ ജീവിത പ്രശ്നങ്ങളെ അവർക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ.
അല്ലേ? അതെല്ലാവരുടെ ജീവിതത്തിലുണ്ടല്ലോ പ്രയാസങ്ങളുണ്ട്, ഇല്ലാത്തവരില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഗവൺമെന്റ് ഭരിച്ചാൽ തന്നെ പ്രശ്നങ്ങളില്ല. ഒരു PSC എഴുതിയ സമയത്തിന് പോസ്റ്റിംഗ് കിട്ടില്ല, ഉണ്ടോ? എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങാന്ന് വിചാരിച്ചാൽ അവന്റെ അടിവേര് ഇളകിയിട്ടേ അവൻ പോകും. കാണുന്നുണ്ടല്ലോ പല പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെ അവസ്ഥ കാണാം, ഉണ്ടോ? ആരെങ്കിലും സന്തോഷമായിട്ട് എന്തെങ്കിലും തുടങ്ങി ഞാൻ കേട്ടിട്ടില്ല. കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെ പോയാലും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളെ പറയാം. ഒരു സന്തോഷമായിട്ട് ഒരാൾ ജീവിച്ചു നമ്മൾ കേൾക്കില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പലരും ആത്മഹത്യകളെ പിടിച്ചു നിൽക്കുന്നത് എന്തൊക്കെയോ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ പല ആളുകളും ആത്മഹത്യയുണ്ട്. മനസ്സിലായില്ലേ? ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാക്കി ഈ തരത്തിലുള്ളൊരു ചുറ്റുപാടില് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അടുത്ത തലമുറ നമ്മളെക്കാൾ കേപ്പബിളാണ്, നമ്മൾ കുറച്ചുകൂടിയൊക്കെ മെന്റലി സ്ട്രോങ് ആണ്, അടുത്ത തലമുറ ഇത്രയും കൂടുതൽ സ്ട്രോങ് ആണ്.
ഉം.
കാരണം നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ കിലോമീറ്ററോളം നടന്നിട്ട് ആ ബസ് പിടിച്ചിട്ടാണ്, കുറഞ്ഞ വസ്ത്രത്തിൽ ജീവിച്ചവരാണ്, ഉള്ള ആഹാരത്തിൽ സന്തോഷിച്ചവരാണ്, ആണോ?
അതെ അതെ.
ഇന്നത്തെ തലമുറയ്ക്ക് കുട്ടികൾക്ക് നോക്കുക എല്ലാം ഈസിയാണ്.
അത് പറ്റില്ല. അതെ അതെ.
വീടിന്റെ മുന്നിൽ ഓട്ടോറിക്ഷ വരും, നടന്ന ശീലമില്ല, ഉണ്ടോ?
സ്വിഗ്ഗി വരും, സ്വിഗ്ഗി വരും.
എത്ര വസ്ത്രങ്ങൾ വേണോ അത് വാങ്ങിച്ചു കൊടുക്കാൻ ആളുണ്ട്, ഉണ്ടോ? അപ്പൊ അവര് പ്രതിസന്ധികളെ കണ്ടിട്ടില്ല, പ്രയാസങ്ങളെ കണ്ടിട്ടില്ല.
അതെ.
അവര് ആ വിചാരിച്ച ആഹാരമാണ് കിട്ടുന്നത്. നിങ്ങളൊക്കെ ചോറും ചമ്മന്തിയും സ്കൂളിൽ കൊണ്ടുവരാം.
സ്വിഗ്ഗി
ഇന്നത്തെ കുട്ടികളാണെങ്കിൽ കൊണ്ടുവന്ന ഇഡ്ഡലിയും സാമ്പാറും അല്ലെങ്കിൽ ചപ്പാത്തിയും മറ്റൊക്കെയാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ സാൻഡ്വിച്ചുകളാണ്. നമ്മളെ മിച്ചാണ്, പിന്നെ എന്താണ് സാൻഡ്വിച്ച് കളിച്ച് ജീവിച്ചവരാണ് അല്ലേ? അപ്പൊ ഈ കുട്ടികൾക്ക് നമ്മുടെ പകുതിയുടെ പകുതി പോലും മനോബലമില്ല. അപ്പൊ ഇവരെങ്ങനെയാണ് നാളെ ഇവിടെ ജീവിക്കാൻ പോകുന്നത്? അതിനാണ് നമുക്ക് ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകൾ. നമുക്ക് പൊടിഞ്ഞു പോകുന്ന മനസ്സുകളെ കോർത്തുകൊണ്ട് നല്ല മാലകൾ ഉണ്ടാക്കാം. വളപ്പൊട്ടുകളെ കൊണ്ട് മാലയുണ്ടാക്കുന്ന കുട്ടികളെ പോലെ ഈ പൊട്ടിപ്പൊടയുന്ന മനസ്സുകളെ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അവരെ സമൂഹത്തിന് ഉപകാരമുള്ള വ്യക്തികളാക്കി മാറ്റാൻ. മനസ്സിലാവുണ്ടോ? അതിന് നിങ്ങളെല്ലാവരും പ്രയത്നിക്കേണ്ടത്. ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തി. കാരണം എനിക്ക് 5 മണിക്ക് അവിടെ മീറ്റിംഗ് ഉണ്ടല്ലോ. എവിടെ? എറണാകുളത്ത് സുഹൃത്തിന്റെ മീറ്റിംഗ് ഉണ്ട്. ഒരു പയ്യൻ, അവൻ BSc പഠിച്ചു, ഗ്രാജുവേഷൻ ബയോളജി എടുത്തിട്ട്. അപ്പൊ അവന് സയൻസിനോട് ഭയങ്കര പാഷനാണ് ആ പയ്യൻ. അതുകൊണ്ട് സയൻസ് എടുത്തു. എന്നാ അവന് ഡോക്ടർ ആവാനൊട്ട് താല്പര്യമില്ല, അങ്ങനെ ഒരു പാഷനേറ്റ് അല്ല അവൻ. അങ്ങനെ ബയോളജി ഒക്കെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് MSc biology എടുത്തു. പക്ഷെ കൂടുതൽ പഠിക്കുമ്പോഴാണ് ഒട്ടും ജോലി കിട്ടാതിരിക്കുക.
ആ.
വെറും SSLC പാസ്സായിരുന്നെങ്കിൽ നമുക്ക് ഹോട്ടലിലെങ്കിലും ജോലി ജീവിക്കാം.
അതെ അതെ അതെ.
പണ്ട് നമ്മുടെ നാട്ടില് ഒരു രസകരമായിട്ട് പറയും, ഹോട്ടലിൽ കഴിച്ചിട്ട് പൈസ കൊടുക്കാനില്ലെങ്കിൽ അവർ നിന്നെ പിടിച്ചിട്ട് അരിയാട്ടായിരുന്നു. ഇന്നിപ്പോ MSc പഠിച്ചുകൊണ്ട് അരിയാട്ടാനും പറ്റില്ല. എന്തൊക്കെ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞൊരു സംഭവം കഴിഞ്ഞ ദിവസം ഞാൻ കാലിക്കറ്റ് സപ്താഹം നടത്തുകയാണ്. കോഴിക്കോട് സപ്താഹം നടത്തുന്ന സമയത്ത് അവിടെ ക്രൗഡ് ഭയങ്കരമായതുകൊണ്ട് മാനേജ് ചെയ്യാൻ അവർക്ക് ഒരു സെക്യൂരിറ്റി വെക്കേണ്ടതാണ്. നമ്മുടെ അവിടെ വെച്ച സെക്യൂരിറ്റി ശ്രീമാൻ ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഈ സെക്യൂരിറ്റിക്കാരുടെ ജോലിയാണ് കാറ് ഒരു അടുത്ത പറമ്പിലേക്ക് തിരിച്ചു വിടുക. കാരണം റോഡ് വളരെ വീതി കുറവാണ്. അപ്പം ഒരു 10, 400, 500 കാറുകളാണ് പാർക്ക് ചെയ്യേണ്ടത്. ഇയാൾ അവിടെ ഇരുന്ന് പാവം വെയിലും കൊണ്ട് ഇതിങ്ങനെ ഡൈവേർട്ട് ചെയ്ത്. ഒരു ദിവസം ഞാനിങ്ങനെ പോകുന്ന സമയത്ത് റോട്ടിൽ നമ്മുടെ കാറ് കടന്നു പോകണം. അപ്പൊ അയാൾ എൻ്റെ കാറ് കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് എന്താ അങ്ങ് പഠിച്ചത് എന്താണ്, അദ്ദേഹം MA B.Ed കഴിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തി പാവം വെയിലും കൊണ്ട് കാറ് വെയിലിൽ ഈ എന്താ ഈ ജോലിക്ക് ജീവിക്കണ്ടേ സാർ, ജീവിക്കണ്ടേ? നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പയ്യൻ ഇങ്ങനെ പഠിച്ചു, ഒരു ജോലിയും ശരിയാവും ചെയ്യാൻ പറ്റുന്ന ജോലി വരുന്നുണ്ട്, ജോലി എന്തെങ്കിലുമൊക്കെ പറയും കിട്ടും. പക്ഷെ താൻ പഠിച്ചതായിട്ട് അതിന് BScയും ബയോളജിയായിട്ടൊന്നും ഒരു ബന്ധമില്ല. അപ്പൊ ഇവൻ 4 ദിവസം പോകും ജോലിക്ക്, പിന്നെ അവിടെ ചെന്നിട്ട് വേറെ ജോലി ചെയ്യാൻ ഇവന് മടുത്തു, ഇവൻ വിട്ടുപോയി. വീണ്ടും അടുത്ത ജോലിക്ക് പോകും, അതും പിന്നെ ഇങ്ങനെ 4-5 ജോലി വിട്ടപ്പോ എന്തായി, ഇവനൊരു സ്ഥിരത ഇല്ലാത്തവനാണെന്നുള്ളൊരു അവർക്ക് മനസ്സിലാവില്ല.
പേര്
ഒരാഴ്ച താൻ ജോലി ചെയ്തുള്ളൂ, എന്നിട്ട് താൻ അവിടെ നിന്ന് വിട്ടു, ഇവിടെ നിന്ന് വിട്ടു. ഇവന്റെ വീട്ടുകാരാണെങ്കിൽ ശപിക്കാൻ തുടങ്ങി, ഇതിന് പകരം നിന്നെ പ്രസവിക്കുന്നതിന് പകരം പശുവിനെ പ്രസവിച്ചെങ്കിൽ അതിനെ കറക്കെങ്കിലും ചെയ്യായിരുന്നു, അല്ലെങ്കിൽ തേങ്ങ വെച്ചിരുന്നെങ്കിൽ കേൾക്കാറില്ലേ തമാശ, തേങ്ങയെങ്കിലും പറിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇങ്ങനെ കേഴ്സ് ചെയ്യാൻ തുടങ്ങി. എന്താ ഉണ്ടാവുക? വിചാരിക്കുന്ന ജോലി കിട്ടുന്നില്ല, ഉള്ളതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, വീട്ടുകാർ പഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക?
ആത്മഹത്യ.
കയറന്നല്ല, അതെന്ത് വഴി? അപ്പൊ ഇവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ് ഏത് ആത്മഹത്യയാണ് ചെലവ് കുറഞ്ഞ ആത്മഹത്യ, കാരണം അതിന് പൈസ ഇല്ല, പിന്നെ വേദന കുറഞ്ഞ ആത്മഹത്യ. അപ്പൊ അവൻ നോക്കുമ്പോണ്ടല്ലോ ഒരുവിധം ആത്മഹത്യകളൊന്നും സേഫ് അല്ല. പിന്നെ ഉള്ളത് ഈ പൊട്ടാസ്യം സൈനൈഡൊക്കെ വലിയ എക്സ്പെൻസീവാണ്, കിട്ടാനും പാടാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നുള്ള ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ ജീവനോടുകൂടി. അപ്പൊ ഇവന്റെ പേടി ഈ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ആന്തരിക അവയവം ചത്തുപോയിട്ട് മരിച്ചിട്ടില്ലെങ്കിലോ അത് അതിലേറെ ദുരിതമാണ്. അപ്പൊ ഏറ്റവും സേഫസ്റ്റ് പഴയ പരിപാടി തന്നെയായിരുന്നു, കയറെടുത്ത് തൂങ്ങുക. അവസാനം ഇവൻ കയറെടുത്ത് തൂങ്ങാൻ വേണ്ടിയൊക്കെ തീരുമാനിച്ച. അപ്പൊ അതിനു മുമ്പ് ഇവനൊരു തോന്നൽ തോന്നി, ഒരു കത്തെഴുതിയിട്ട് മരിക്കുക. ഞാൻ അങ്ങനെ പരാജിതനായിട്ട് മരിക്കുന്നതല്ല, നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനായി മരിക്കുകയാണെന്നുള്ളത്. കഴിവുണ്ട്, പക്ഷെ എന്റെ കഴിവിനനുസരിച്ച് ഉയരാൻ ലോകത്തിന് പറ്റിയിട്ടില്ല.
എന്റെ കഴിവിനനുസരിച്ച് ഉയരാൻ എന്റെ വീട്ടുകാർക്ക് പറ്റിയില്ല. ഇതൊക്കെ വെച്ചുകൊണ്ട് അവൻ എഴുതാൻ പോകുന്നത്. ഈ ചാവാൻ പോകുന്നവരുണ്ട്. ചില സമയത്ത് നമുക്ക് ഏതെങ്കിലും കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ അപ്പം ആ സമയത്ത് വേണ്ടതുകൊണ്ട് കാണുകയില്ല. നിങ്ങൾ അത്യാവശ്യം ആർക്കെങ്കിലും വിളിക്കണം വെച്ചാൽ ഫോൺ അതുവരെ കണ്ണിന് മുന്നിലുണ്ടാവും, ആ സമയത്ത് ആ സാധനം കാണും എന്ന് പറഞ്ഞ പോലെ ഇവൻ ഓരോ പേപ്പർ തപ്പിയത് കാണുന്നില്ല. തപ്പലോട് തപ്പല് തപ്പൽ. അവസാനം ഇവൻ നോക്കുമ്പോൾ ഒരു പഴയ ഡയറി. എന്നിട്ട് അങ്ങനെ വിചാരിച്ചു, എന്നാ പണ്ടാരം എന്തെങ്കിലും ആവട്ടെ. അത് കേടുവന്നിട്ടുണ്ട് പേപ്പറൊക്കെ, പഴയ പേപ്പറാണ്, പൊടിഞ്ഞു പോകുന്ന പേപ്പർ. അതിന്ന് രണ്ട് പേജ് കീറിയിട്ട് അതിൽ എഴുതി വെച്ചത് ചാവാം എന്നൊക്കെ വിചാരിച്ച അലമാര എടുത്ത് ആ ബുക്കൊക്കെ എടുത്ത് അത് തപ്പി നോക്കുമ്പോൾ മുഴുവൻ മരുന്നുണ്ടാക്കാനുള്ള ചില കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇവന്റെ അപ്പൂപ്പനാരും എഴുതി വെച്ച പുസ്തകമാണത്. അപ്പൊ ഇവന്റെ അപ്പൂപ്പൻ വൈദ്യനായിരുന്നു. അപ്പൊ അപ്പൂപ്പൻ എഴുതി വെച്ചിരിക്കുന്ന ചില, ഇവൻ അവിടെ ഇരുന്ന് വായിച്ചു നോക്കുമ്പോൾ സംഭവം ശരിയാണല്ലോ, വാതരോഗത്തിനൊക്കെയുള്ള എണ്ണകൾ എങ്ങനെയാ ഉണ്ടാക്കുക, പല എണ്ണകളുടെയാണ്. ഇവൻ വിചാരിച്ചു ഇതാ ഇത് പണ്ട് കണ്ടെത്തിയിരുന്ന കാര്യം നടക്കില്ല. ഇവൻ കുറച്ച് കൂട്ടുകാരെയൊക്കെ പിടിച്ച് അവന്റെ ആൾക്കാർ, കാരണം ഇവന് ഇഷ്ടപ്പെട്ട വിഷയം ബയോളജിയായിട്ട് ബന്ധപ്പെട്ടതാണ്, സയൻസായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവനെ മരുന്നുണ്ടാക്കാൻ തുടങ്ങി. അവസാനം അതങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അതൊരു നാഷണൽ ലെവലിലൊക്കെ എത്തി. ഇവൻ അവാർഡ് വിന്നറായി. ഇവൻ സ്വന്തമായിട്ട് ഒരു 10-200 പേർക്ക് ജോലി കൊടുക്കാവുന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നത് ആ ഒരു തലത്തിലെത്തി. അപ്പൊ ഇവൻ ഇവന്റെ കഥ പറയാണ് ഫ്ലാഷ് ബാക്ക് ആയിട്ട്. ജീവിതത്തിൽ ആർക്കും വേണ്ടാത്ത, പക്ഷെ ആ വേണ്ട സമയത്ത് എനിക്ക് ആ പുസ്തകം തന്നെ കിട്ടാൻ അതിന്റെ ഒരു ഗുരുത്വം.
അതെ അതെ, കിട്ടും.
ആ പുസ്തകം കിട്ടിയില്ലായിരുന്നെങ്കിൽ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എഴുതി വെക്കാൻ തോന്നിയില്ലെങ്കിൽ, അപ്പൊ അതിന്റെ അവസാനം പറയുന്നത്, നിങ്ങൾ മരിക്കാൻ പോകുന്നതിന് മുമ്പ് എഴുതി വെച്ചിട്ടേ മരിക്കാവുള്ളൂ, പഴയ പുസ്തകം എടുത്തിട്ട് വേണം എഴുതി വെക്കാൻ. അതിൽ ചിലപ്പോ ഇതുപോലെ വല്ല അല്ലെ പണ്ടുള്ളവർ ഇതൊക്കെ എഴുതി വെക്കുകയും, അപ്പൊ അങ്ങനെ അതൊക്കെ വല്ല പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടേ, അല്ല അത് ജീവിതഗതി തന്നെ മാറ്റി മറിക്കും. അപ്പൊ അതുപോലെയാണ് നമുക്ക് കൃഷ്ണവേണി അമ്മയ്ക്ക് കൊടുക്കാൻ. കാരണം കൃഷ്ണവേണി അമ്മയ്ക്ക് പഴയ പുസ്തകത്തിലെ പുതിയ അറിവുകളാണ്. ആ പഴയ പുസ്തകം എന്ന് പറഞ്ഞാൽ 60 വർഷമേ പഴക്കമുള്ളൂ കേട്ടോ. എന്നാൽ അറിവിന് 60 വയസ്സല്ല. അറിവെന്ന് പറയുന്നത് അതിൽ പ്രായമില്ല, അത് സനാതനമാണ്, അത് ജീവിതത്തെ നിത്യനൂതനമാക്കുന്നതാണ്, അത് ശക്തിയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അതിനെ ജ്ഞാനാഗ്നി എന്ന് വിളിച്ചത്. ജ്ഞാനമൊരു അഗ്നിയാണ്, ശക്തിയാണ്.
അഗ്നിയാണ്.
അപ്രകാരമുള്ളൊരു ശക്തിയാണ് കൃഷ്ണവേണിയമ്മ പകർന്നു കൊടുക്കുന്നത്. പേര് നന്നായി, കാരണം കൃഷ്ണന്റെ വേണുവാണ്, പിന്നീട് അത് വേണിയായത്.
കൃഷ്ണമണി.
സ്ത്രീലിംഗം അതിന്റെ അല്ല, വേണി എന്ന് പറഞ്ഞാല് ശബ്ദം എന്നാണ്.
കൃഷ്ണമണിയെ.
അത് കൃഷ്ണമണിയമ്മ വായിക്കുമ്പോൾ കൃഷ്ണവേണിയായി എന്ന് മാത്രം. അപ്പോ വേണു, വേണു എന്ന് പറഞ്ഞാൽ ഫ്ലൂട്ട് സംസ്കൃതത്തില്. അപ്പൊ കൃഷ്ണമണിയമ്മയ്ക്ക് ഇനിയും കൃഷ്ണവേണിയാവാൻ അല്ലേ ഒരുപാട് ഒരുപാട് ഭാഗ്യം ഉണ്ടാവട്ടെ, അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ഓ.